കൊല്ലം കുരീപ്പുഴയിലുണ്ടായ തീപിടുത്തത്തിൽ 11 ബോട്ടുകൾ കത്തിനശിച്ചു. മണിക്കൂറുകൾ അടുത്താണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ തീ നിയന്ത്രണ വിധേയമാക്കിയത്. സ്ഥലത്തേക്ക് ഫയർഫോഴ്സ് വാഹനങ്ങൾക്ക് എത്തിപ്പെടാൻ സാധിക്കാത്തത് പ്രതിസന്ധിയായി. വലിയ നഷ്ടമാണ് സംഭവിച്ചതെന്ന് നാട്ടുകാർ പ്രതികരിച്ചു. സമഗ്രമായ അന്വേഷണം ഉണ്ടാകുമെന്ന് ജില്ലാ ഭരണകൂടവും വ്യക്തമാക്കിയിട്ടുണ്ട്. സംഭവ സ്ഥലത്ത് നിന്ന് എം മനോജ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പുലർച്ചെ 2 മണിക്ക് ശേഷമാണ് കുരീപ്പുഴയിൽ ഇത്തരത്തിൽ വലിയൊരു അപകടമുണ്ടാകുന്നത്. 9 പരമ്പരാഗത ബോട്ടുകളും ഒരു ഫൈബർ വള്ളവും അടക്കം കത്തി നശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഫയർഫോഴ്സ് അംഗങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തുമ്പോഴേക്കും ഇവിടെ തീ പടരുകയായിരുന്നു. പിന്നീട് വാഹനങ്ങൾ ഇങ്ങോട്ടെത്താൻ പറ്റാത്തത് തീ കൂടുതൽ പടരുവാനുള്ള ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും ഇപ്പോൾ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. വലിയൊരു നഷ്ടം തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത് അല്ലേ?
ഒരു 7 കോടി രൂപയുടെ നഷ്ടം. ഒരു ബോട്ടിന് 60-70 ലക്ഷം രൂപ വില വീഴുന്നുണ്ട്. ഡീസലും പിന്നെ ഗ്യാസുമാണ് ഏറ്റവും വലിയ അപകടം ഉണ്ടായത്. ഒരു ബോട്ടിൽ 3000-4000 ലിറ്റർ ഡീസലെങ്കിലും സ്റ്റോർ ചെയ്യും. പിന്നെ വലയുണ്ട്. ഈ വല ആയിരിക്കുന്ന വലയാണ് അതിന് ഉപയോഗിക്കുന്നത്. ആ വലയാണ് ഈ ഉരുകി പിടിച്ച് ഇത്രയും ഫയറായിട്ട് മാറിയത്.
ഈ സാധാരണ തൊഴിലാളികൾ ഇതിനകത്ത് കിടന്ന് ഉറങ്ങാറൊക്കെ ഉണ്ടായിരുന്നു.
ഈ ശനിയാഴ്ച ആയതിൻ്റെ അവർക്ക് ഇനിയിപ്പം ചൊവ്വാഴ്ച ഇലക്ഷൻ ആയതിൻ്റെ അവരെല്ലാം തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് ഉള്ള തൊഴിലാളികളാണ്. അവർ എല്ലാം വീട്ടിൽ പോയി. അതുകൊണ്ട് മത്സ്യത്തൊഴിലാളികളാരും ബോട്ടിലില്ലായിരുന്നു.
എന്തായാലും ഫയർഫോഴ്സിന് ഇങ്ങോട്ടേക്ക് എത്താൻ, വാഹനങ്ങൾ ഇങ്ങോട്ടെത്തിക്കാൻ വലിയ ബുദ്ധിമുട്ട്.
ഒരു ഗതാഗതം വരാൻ നമ്മളിപ്പോൾ സർവീസ് റോഡുമായിട്ടുള്ള റോഡല്ലേ, ഒരു 6 മീറ്റർ ഉള്ള റോഡേ ഉള്ളൂ. അന്നേരം വലിയ ഫയർ വാഹനങ്ങളൊന്നും വരാനുള്ള ഒരു സൗകര്യം ഉണ്ടായില്ല. ഫയറിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ അനുകൂലമായ തീരുമാനം ഉണ്ടായത്. എന്ന് വെച്ചാൽ പത്തനാപുരം മുതൽ ശാസ്താംകോട്ട വരെയുള്ള വാഹനം വന്നെന്നാണ് നമ്മൾ അറിഞ്ഞത്.
എന്തായാലും 10 ബോട്ടുകളല്ലേ നിലവിൽ?
നിലവിലൊരു 10 ബോട്ടും ഒരു ഫയർ വള്ളവും കത്തിയിട്ടുണ്ട്.
തീർച്ചയായും വലിയൊരു നഷ്ടം സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഒരുപാട് പേര് അങ്ങനെ അവരുടെ ഉപജീവന മാർഗമായിട്ടുള്ള ഈ ഒരു മത്സ്യബന്ധനം, അതിന് ദിവസവും മത്സ്യബന്ധനത്തിനായി പോകുന്ന നിരവധി പേരുണ്ട്. അവരൊക്കെയാണ് ഇവിടെ നിന്നും പോയിരുന്നു എന്നുള്ളത്. അതായത് നാട്ടിലേക്ക് പോയിരുന്ന സമയത്താണ് ഈ ഒരു അപകടമുണ്ടാകുന്നത്. എന്തായാലും ആ ഒരു സാഹചര്യത്തിൽ നാട്ടുകാരൊക്കെ തന്നെ വലിയ ആശങ്കയാണ് പ്രകടിപ്പിച്ചത്. ഇത്തരത്തിലൊരു അപകടമുണ്ടാകുന്നെങ്കിൽ സുരക്ഷയ്ക്കായിട്ടുള്ള സംവിധാനങ്ങൾ ഇങ്ങോട്ടേക്ക് എത്താനുള്ള ഒരു പ്രയാസം നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ കായലിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മുഴുവൻ കത്തി നശിച്ച ബോട്ടുകളാണ്. ഇപ്പോൾ ആദ്യഘട്ടത്തിൽ ഇവിടെ നിന്നും മറ്റ് ബോട്ടുകൾ, അതായത് കെട്ടിയിട്ടിരുന്ന മറ്റ് ബോട്ടുകൾ ഇവിടെ നിന്നും മാറ്റാനുള്ള ഒരു ശ്രമമുണ്ടായി. അങ്ങനെ പല ബോട്ടുകളും മറുവശത്തേക്ക് മാറ്റിയിട്ടിരുന്നു. എന്നാലും ബാക്കി വന്ന തീ പടർന്ന ബോട്ടുകളെല്ലാം തന്നെ കത്തി നശിച്ചിരിക്കുകയാണ്. ഈ ബോട്ടുകൾക്കുള്ളിലുണ്ടായിരുന്ന ഡീസൽ, അതോടൊപ്പം തന്നെ മറ്റ് ഗ്യാസ് സിലിണ്ടറുകളടക്കം പൊട്ടിത്തെറിച്ചു എന്നുള്ളതാണ്. 20ഓളം ഗ്യാസ് സിലിണ്ടറുകൾ വിവിധ ബോട്ടുകളിലായി ഉണ്ടായിരുന്നു. അതൊക്കെ തന്നെ അങ്ങനെ പൊട്ടിത്തെറിക്കുന്ന വലിയ ശബ്ദത്തോടു കൂടി പൊട്ടിത്തെറിച്ചപ്പോൾ നാട്ടുകാർക്കൊക്കെ വലിയ ആശങ്ക ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ വലകൾ, അതായത് നെയ്ലോണാണ് വലകൾ ഇവർ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ മത്സ്യബന്ധനത്തിൽ ഉപയോഗിക്കുന്ന വലകളിൽ തീ പടർന്നപ്പോൾ അത് അങ്ങനെ തുടർന്ന് കത്തിക്കൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. അതൊക്കെ ശ്രമകരമായിട്ടുള്ള ദൗത്യത്തിലൂടെയാണ് ഈ ഫയർഫോഴ്സ് സംഘം ഈ ഒരു തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ, അതായത് അവിടെ നിന്നും വെള്ളം ഇങ്ങോട്ടേക്ക് എത്തിക്കുവാനുള്ള ഒരു സൗകര്യമില്ലാത്തതുകൊണ്ട് കായലിൽ നിന്ന് തന്നെ പമ്പ് ചെയ്ത് ഈ ബോട്ടുകളിലേക്ക് തീ അണയ്ക്കുവാൻ വേണ്ടി ഉപയോഗിക്കുകയായിരുന്നു. അത്തരത്തിൽ മണിക്കൂറുകളോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഈ തീ നിയന്ത്രണ വിധേയമാക്കിയത്. നിലവിൽ മറ്റ് അപായങ്ങളൊന്നുമില്ല എന്നുള്ള കാര്യം തന്നെയാണ് ആശ്വാസകരം. എന്നാലും വലിയ തരത്തിലൊരു നഷ്ടം സംഭവിച്ചിരിക്കുന്നു. അതിൽ സമഗ്രമായിട്ടുള്ള അന്വേഷണം ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഈ നഷ്ടപരിഹാരം നൽകുന്ന കാര്യത്തിലും തീരുമാനമുണ്ടാകുമെന്നൊക്കെയാണ് ഇവിടെ എത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥരൊക്കെ അറിയിച്ചിട്ടുള്ളത്. ജില്ലാ കളക്ടർ അടക്കമുള്ളവർ ഇവിടേക്ക് എത്തിയിരുന്നു. എന്തായാലും ഈ അപകടകരമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ ഏറെ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തി ഈ തീ അണച്ചിട്ടുള്ളത്. ഏതായാലും നാട്ടുകാരൊക്കെ പറയുന്ന പരാതിയും അത് തന്നെയാണ്. തങ്ങൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഇവിടെ അതിൻ്റെ പരിമിതികളുള്ളത് കൊണ്ടാണ് ഇത്രയും രൂക്ഷമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നത്. അതിന് വേണ്ട പരിഹാരം കൂടെ കാണണം എന്നുള്ളതാണ് ഓരോരുത്തരുടെയും ആവശ്യം. ബിജു പരവൂരിനൊപ്പം എം മനോജ്, ജനം, കൊല്ലം.